Hi friends, welcome back to my video. ഇന്നൊരു cooking ആയാലോ? cooking എന്ന് പറഞ്ഞാൽ സിമ്പിൾ cooking ഒന്നും അല്ല കേട്ടോ, നല്ല പണി എടുത്തിട്ടുള്ള cooking ആണ് കേട്ടോ. നല്ല പണിയാണ്, പണി കിട്ടുന്ന പണിയാണ് കേട്ടോ. അതെന്താണെന്നല്ലേ, ഈ അണ്ടി പൊളന്നിട്ട് ശീലമില്ലാത്തവരാണെങ്കിൽ നല്ല രീതിയിൽ പണി കിട്ടേ. എനിക്ക് നല്ല രീതിയിൽ പണി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം വീഡിയോയിലേക്ക് പോവാം. പിന്നെ പുറത്ത് നല്ല മഴ നടക്കുന്നുണ്ട്. അപ്പം പിന്നെ ഏതായാലും വിചാരിച്ചു ഇന്ന് കറി വെക്കാൻ കുറച്ച് അണ്ടി കിട്ടീനി. അണ്ടി അണ്ടി പറക്കാൻ പോയതൊന്നും മഴയത്തായതുകൊണ്ട് ഒന്നും വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. കോട്ടെല്ലാം അതിസാഹസികമായിട്ടാണ് കാറ്റും മഴയത്തും പോയിട്ട് അണ്ടി പറക്കിയിട്ടുണ്ടായിന്. കുറച്ചേ അണ്ടിയുള്ളൂ, എന്നാലും ഞാൻ ആദ്യമായിട്ടാണ് സ്വന്തമായിട്ട് ഇങ്ങനെ പൊളിക്കുന്നത്. എന്ത് ധൈര്യത്തിലാണ് ഞാൻ കവ ഒരു കൈക്ക് മാത്രം കൂടിട്ടിട്ട് ഇങ്ങനെ പൊളിക്കുന്നത് എനിക്കറിയില്ല. മറ്റേ കൈക്ക് തെച്ചും ചെന തെറിച്ചിട്ട് പൊള്ളിയിട്ടുണ്ട് കേട്ടോ. എന്നായാലും വേണ്ടിയില്ല, എനിക്ക് അണ്ടിക്കറി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നിങ്ങൾക്ക് അണ്ടിക്കറി ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അണ്ടിക്കറി എന്ന് പറഞ്ഞാൽ പ്രത്യേക ഒരു ലെവലാണ്. എൻ്റെ അമ്മ, എൻ്റെ ചെറുപ്പകാലത്ത് എൻ്റെ അമ്മ ആക്കുമായിരുന്നു. എൻ്റെ വല്യമ്മമാരെല്ലാം ആക്കുന്ന അണ്ടിക്കറി കൂട്ടിയാൽ ഇപ്പവും പറയുമ്പോൾ എനിക്ക് നാവുന്ന് വെള്ളം ഊറും. കാരണം പണ്ട് എൻ്റെ അച്ഛൻ കിണർ പണിക്ക് പോകുന്ന സമയത്ത് വല്യമ്മ വല്യമ്മ സുജാത വല്യമ്മ അണ്ടിക്കറിയും ചോറൊക്കെ ചൂട് പാത്രത്തിലിങ്ങനെ ആക്കിയിട്ട് നമ്മൾ കൊണ്ട് കൊടുക്കുമായിരുന്നു. അപ്പം ഞാൻ വീട്ടിൽ നിന്ന് കഴിച്ചിട്ടുണ്ടെങ്കിലും അച്ഛൻ്റെ ഒപ്പരം ഒരു നുള്ള് ചോറ് ആ അണ്ടിക്കറിയും കൂട്ടിയിട്ട് കഴിച്ചിട്ടുള്ള ആ ഒരു സ്വാദില്ലേ, ഒരു രക്ഷയില്ല. ഇന്നിനി എന്ത് എന്ത് ഫുഡ് തന്നാലും ആ ഫുഡിനത്ര എന്തായാലും ആവില്ല. പിന്നെ ഞാനാക്കുന്ന അണ്ടിക്കറിയിലും അത്രത്തോളം തന്നെ നമ്മൾ പണ്ടത്തെ ആ ഒരു രീതിയിലല്ല. പണ്ടെന്ന് പറഞ്ഞാൽ അരകല്ലിൽ അരച്ചാക്കുന്ന ആ ഒരു കറിയുടെ അത്ര സ്വാദ് എന്തായാലും മിക്സിയിലിട്ട് അടിച്ച ഒരു മസാലക്കും ആവില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു കറിയുടെ ടേസ്റ്റിൻ്റെ അടുത്തെത്തൂലെങ്കിലും പക്ഷേ മോസ്റ്റ് ഫേവറേറ്റ് ആയിട്ടുള്ളൊരു കറിയാണ് എൻ്റെ അണ്ടിക്കറി എന്ന് പറയുന്നത്. ഇത് കണ്ടില്ലേ, അണ്ടിയുടെ ഈ വശം ചേർത്തിങ്ങനെ കിള്ളിയെടുക്കുക, അല്ലെങ്കിൽ പെട്ടെന്നത് വിട്ട് വരും. പിന്നെ ആദ്യം ആദ്യമൊന്നും സെറ്റാവുന്നുണ്ടായില്ല, പിന്നെ പിന്നെ ചെയ്ത് ചെയ്ത് ഓക്കെ വേഗം സ്പീഡ് സ്പീഡായിട്ടുണ്ട്. പിന്നെ ഇത് അണ്ടീനോടുള്ള ആക്രാന്തം കൊണ്ടാണോ അറിയില്ല, കൈക്ക് തെറിച്ചതും മുഖത്തൊക്കെ തെറിച്ചിട്ടുണ്ടായിരുന്നു, ഒന്നും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഒരു തേങ്ങയൊക്കെ പൊട്ടിച്ച് അതിൻ്റെ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. മക്കൾക്ക് വേണം, തേങ്ങ വെള്ളം ഭയങ്കര ഇഷ്ടമാണ്. അത് കഴിഞ്ഞ് ഇത് തിളപ്പിച്ചെടുക്കുക. ഈ അണ്ടി പൊള പൊളന്നെടുത്ത അണ്ടി ഫുള്ളും തിളപ്പിച്ചിങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം തിള വരുന്നവരെ വെക്കുക. പിന്നെ ഇതിലേക്ക് നമ്മൾ തേങ്ങ വറുത്തരക്കുന്ന ഒരു പ്രോസസ്സിങ്ങാണ്. തേങ്ങയിലേക്ക് ജീരകം, ചെറിയ ഉള്ളി മുറിച്ചിടുക. പിന്നെ രണ്ട് മൂന്ന് കുരുമുളക് ഇടുക. പിന്നെ അതിലേക്ക് കുറച്ച് മൂന്നാലഞ്ച് ഉലുവ ഇടുക. പിന്നെ അതിലേക്ക് കറിവേപ്പില ഇട്ട് നല്ല രീതിയിൽ നമ്മൾ വറുത്തെടുക്കുക.
അതാണ് നമ്മുടെ മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ്, നമ്മുടെ കറിക്ക് ടേസ്റ്റ് ആക്കുന്ന കാര്യം. പിന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മൾ വറുത്തെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ അണ്ടിക്കറി എന്ന് പറയുമ്പം ഇഷ്ടമില്ലാത്തവരാരും ഉണ്ടാവില്ല അല്ലേ? ഇഷ്ടമില്ലാത്തവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള കാര്യമാണെന്ന് പറഞ്ഞില്ലേ അണ്ടിക്കറി. അണ്ടിക്കറി ഞാനിത് അണ്ടിക്കറി ഫസ്റ്റ് ടൈമാണ് ഞാൻ ഇത്രയും റിസ്ക് എടുത്ത് ചെയ്യുന്നത്. കാരണം ഇതുവരെ ഞാൻ വെച്ച് കൂട്ടിയിട്ടുള്ള ബന്ധം മാത്രമേ എനിക്കുള്ളൂ. ഫസ്റ്റ് ടൈമാണ് ഈ ഒരു അറ്റംപ്റ്റ് ചെയ്യുന്നത്. അപ്പം എല്ലാവരും എന്തെങ്കിലും അപാകതകൾ ഉണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കുക കേട്ടോ. പിന്നെ ഈ ഒരു പാത്രം ഇല്ലേ, ഈ ഒരു പാത്രം അപ്പപ്പാത്രമാണ്. ഞാനിതിൽ വറുക്കാനാണ് യൂസ് ചെയ്യുക. ഞാൻ വെള്ളയപ്പമാക്കാൻ ഇത് അധികം എടുക്കലില്ല കേട്ടോ. പിന്നെ നമ്മൾ ഒരുവിധം ബ്രൗൺ കളറായിട്ടുണ്ട്. മസാലകൾ പറങ്കിപ്പൊടി മല്ലിപ്പൊടി ഇട്ട് നല്ല രീതിയിൽ മൂപ്പിച്ചെടുത്ത് പിന്നെ ഇത് അരച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മളുടെ ഒരു ഈ ഒരു അണ്ടിക്കറിയുടെ കൂട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല രീതിയിൽ ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കുക. അധികം വെള്ളം ചേർക്കാതെ അരച്ചെടുക്കുകയാണെങ്കിൽ കറിക്ക് അത്രയും നല്ല രീതിയിൽ കളറുണ്ടാവും. പിന്നെ നമ്മളിനി അടുത്ത സ്റ്റേജ് എന്ന് പറഞ്ഞാൽ നമ്മൾ അണ്ടി ഈ തിളച്ച വെള്ളത്തിലേക്ക് ഇങ്ങനെ ഇട്ടിട്ടുണ്ട്, തിളപ്പിച്ചിട്ടില്ലായിരുന്നോ, അതിൽ നിന്ന് ആ ഒരു തൊലി കളഞ്ഞ് അതിൽ അണ്ടി വേർതിരിച്ചെടുക്കുന്ന ഒരു പ്രോസസ്സാണ്. അതും ക്ഷമയോടുകൂടി ചെയ്യേണ്ട കാര്യമാണ്. പിന്നെ തിന്നുന്ന ആ ഒരു ടേസ്റ്റ് വെച്ച് നോക്കുമ്പോൾ എന്ത് ക്ഷമയും ക്ഷമിച്ചും ചെയ്യാൻ തയ്യാറായിട്ടുണ്ട് ഞാൻ എന്നുള്ളത് എനിക്ക് നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? കാരണം എനിക്ക് അത്രയും ഇഷ്ടമാണ് ഈ അണ്ടിക്കറി. അതുകൊണ്ട് തന്നെ ഞാൻ അത്രയും നേരം വേണമെങ്കിലും നിന്ന് അതൊരു പ്രോസസ്സിങ് ചെയ്യുമായിരുന്നു. പിന്നെ ചട്ടിയിലേക്ക് കുറച്ച് ഉള്ളി മുറിച്ചിട്ട് അതിലേക്ക് നമ്മൾ അണ്ടി ആക്കി വെച്ച അണ്ടിയെല്ലാം ഇട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ അടുപ്പത്ത് വേവിക്കാൻ വെക്കുക. അണ്ടി എത്രത്തോളം നല്ല രീതിയിൽ വേവുന്നോ അത്രയും സ്വാദാണ്. കാരണം അണ്ടി വായിലിട്ട് കഴിഞ്ഞാൽ നമ്മൾ നല്ല അലിഞ്ഞു പോകുന്ന വിധത്തിൽ ആ വേവണം, എങ്കിലാണ് ആ അണ്ടിക്കറിയുടെ ടേസ്റ്റ് എത്രത്തോളം എന്ന് പറയാൻ കഴിയുള്ളൂ. അപ്പം നമ്മൾ ഉള്ളിയൊക്കെ മുറിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ നെക്സ്റ്റ് സ്റ്റെപ്പായത് അണ്ടി വൃത്തിയാക്കി അണ്ടിയെല്ലാം അതിലേക്ക് ഇട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ അടുപ്പത്തേക്ക് വെക്കുവാണ്. അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. പക്ഷേ എന്താണ്, നല്ല കാറ്റും മഴയായതുകൊണ്ട് കറണ്ട് പോയിട്ടുണ്ട്. അപ്പം അടുപ്പത്തുനിന്ന് കുറച്ച് നേരം ഇത് വേവുന്നവരെ അടുപ്പത്ത് വെക്കുക. അത് കഴിഞ്ഞിട്ടുള്ള ഇത് നമുക്ക് ഗ്യാസിൽ വെക്കാം കേട്ടോ. കാരണം ഒന്നും കാണൂല, വെട്ടവും വെളിച്ചവും ഇല്ലാത്ത രീതിയിൽ വേണ്ടി വരും വീഡിയോസ് എടുക്കാൻ. ഇത് വേവട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പം നമ്മുടെ അണ്ടിക്കറി ഏകദേശം വെന്തിട്ടുണ്ടാവും. ഒരു അത്യാവശ്യം സമയമായി നമ്മൾ അടുപ്പത്ത് വെക്കുന്നത്. അപ്പം അത്യാവശ്യം വെന്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ നല്ല നല്ല വേവ് വേവ് വേണം, എന്നാലേ ആ ഒരു കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നമ്മൾ അണ്ടി വെന്ത അണ്ടി നമ്മൾ ഗ്യാസിലേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ഇനിയിപ്പം ഈ വട്ടത്തിൽ കാണണ്ടേ, ഗ്യാസ് നല്ല രീതിയിൽ തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ ഈ അരച്ച് വെച്ച കൂട്ട് ചേർക്കും. കുറച്ച് ഞാൻ വെള്ളം ഒഴിച്ചിട്ടാണ് ആക്കിയത്, അരിയുന്നുണ്ടായിട്ട, വെളിച്ചെണ്ണ കുറവായതുകൊണ്ട് അരിയുന്നുണ്ടായിട്ട.
അപ്പം കുറച്ച് വെള്ളം ഒഴിച്ച്, വെള്ളം ഒഴിക്കാതെ തന്നെ നല്ല രീതിയിൽ നല്ലോണം വെളിച്ചെണ്ണയിൽ വെള്ളം ഒഴിക്കാതെ തന്നെ അരച്ചെടുക്കുകയാണെങ്കിൽ അതിനെക്കാട്ടിയും കുറച്ചും കൂടെ കളറുണ്ടാവും. അപ്പോൾ നമ്മളിതിലേക്ക് ആ ഒരു കൂട്ടൊക്കെ ചേർത്തിട്ട് നല്ല രീതിയിൽ തിളച്ച് ഇങ്ങനെ കുറുക്കി എടുക്കുന്നുണ്ട്. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഇതിലേക്കുള്ള വറുത്തിടലാണ്. അപ്പോൾ നല്ല രീതിയിൽ തിളച്ച് വന്നിട്ടുണ്ട്. തിളച്ച് വന്ന് നല്ല കുറുകിയിട്ടുണ്ട് കറി. അപ്പം നമ്മളെന്താണ് നെക്സ്റ്റ് സ്റ്റെപ്പ് വറുത്തിടൽ. കടുകും കറിവേപ്പിലയെല്ലാം കൂടെ വറുത്തിടുമ്പോഴാണ് ഈ കറി ഒരു പെർഫെക്റ്റ് ആവുന്നത് എന്ന് പറയുന്നത്. അണ്ടിക്കറി ആക്കി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ എന്നാണ് പെട്ടെന്ന് തന്നെ ചോറ് വയ്ക്കണം. അണ്ടിക്കറി ആയാൽ അണ്ടീൻ്റെ ചാറിനെക്കാട്ടിയും കൂടുതൽ അണ്ടിയായിരിക്കും. അണ്ടി ആകെ അത്രയും ഉണ്ടാവും ചെയ്യലു. പിന്നെ എടുക്കുന്നുണ്ട് തീരുന്നുണ്ട് ഒന്നും പറയണ്ട, ആർക്കും കൊടുക്കാൻ പോലും ഇവിടെ അണ്ടിക്കറി വെച്ചാൽ ഉണ്ടാവില്ല കേട്ടോ. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും അണ്ടിക്കറി ആക്കാൻ അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഇതുപോലെ ട്രൈ ചെയ്യുക. പിന്നെ പ്രത്യേകിച്ച് കയ്യിൽ ഉറയിട്ടിട്ട് വേണം അണ്ടി മുറിക്കാൻ. എന്നെപ്പോലെ മണ്ടത്തരം കാണിച്ചിട്ട് കൈ പൊളിക്കില്ല കേട്ടോ. കാരണം ഞാൻ വിചാരിച്ചു ഒരു കൈക്ക് മാത്രം കവറിട്ടാൽ മതി എന്ന് വെച്ചിട്ടാണ്. വറുത്തിട്ടും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ടേസ്റ്റും പറഞ്ഞറിയിക്കാൻ കഴിയില്ല. നല്ല കൊഴുപ്പോട് കൂടി നമ്മൾ അണ്ടിക്കറി സെറ്റായിട്ടുണ്ട്. അപ്പോൾ അണ്ടിക്കറി വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ നമ്മൾ ചോറും എടുത്ത് ചോറും ഇന്ന് കായ്ത്തോരനാണ് വെച്ചിട്ടുള്ളത്. കായ്ത്തോരൻ്റെ റെസിപ്പി ഞാൻ വഴിയേ ഇടുന്നതാണ്. അപ്പം ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. ടാറ്റാ.